ഹലോ, ഇന്നത്തെ വീഡിയോ കാറ്റ്ലിയ orchid പ്ലാന്റ്സിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. പലരും പറയുന്നൊരു പരാതിയാണ് കാറ്റ്ലിയ മേടിച്ചിട്ട് കുറേ ആയി, ഇതുവരെ ഒരു ഫ്ലവർ പോലും വിരിഞ്ഞിട്ടില്ല എന്നൊക്കെ. എന്നാൽ എനിക്ക് അവരോട് പറയാനുള്ളത്, കാറ്റ്ലിയയെക്കുറിച്ച് നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അതെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാറ്റ്ലിയ വളരെ സിമ്പിളായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ദാ ഈ ഒരു ഫ്ലവർ കാറ്റ്ലിയ റെഡ് ബേർഡ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഫ്ലവറാണ്, മാത്രമല്ല നല്ല അടിപൊളി സ്മെല്ലാണ്. ഇത് നമ്മുടെ മുംതാസ് ഓർക്കിഡ്സിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. വേണ്ടവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്പർ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. മറ്റുള്ള ഓർക്കിഡുകളിൽ നിന്ന് നമുക്ക് കാറ്റ്ലിയ വ്യത്യസ്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇതിൻ്റെ വലുപ്പം തന്നെയാണ്. അതുപോലെ മറ്റുള്ള ഓർക്കിഡുകളുടെ പൂവുകളെ പോലെയല്ല, ഒരു മൂന്നോ നാലോ പൂവുകളൊക്കെയാണ് ഒരു സ്പൈക്കിൽ ഉണ്ടാവുക. വലുപ്പവും വളരെ കൂടുതലായിരിക്കും. മാത്രമല്ല മിക്ക ഫ്ലവേഴ്സും നല്ല സുഗന്ധമുള്ളതായിരിക്കും. ഒരു രണ്ടാഴ്ചയൊക്കെയാണ് ഫ്ലവേഴ്സ് ലാസ്റ്റ് ചെയ്യുക. അതുപോലെ രണ്ടാഴ്ച ആകുമ്പോഴേക്കും കളറൊക്കെ ഒന്ന് മങ്ങി വരും. പിന്നെ ഒരു വൺ മന്തൊക്കെ ആകുമ്പോഴേക്കും കൊഴിഞ്ഞു പോകും. ഇനിയിപ്പോൾ ഇത് ലാസ്റ്റ് ചെയ്യണത് കുറവാണെങ്കിലും ആ ഒരു പൂക്കളുടെ ഒരു ഭംഗിയും അതുപോലെ പല നിറങ്ങളിലും മിനിയേച്ചർ രൂപത്തിലും അതുപോലെ വലുപ്പമുള്ള ഫ്ലവേഴ്സും ഒക്കെ നമ്മളെ ആകർഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാറ്റ്ലിയക്ക് നല്ല ഡിമാൻഡാണ് കേട്ടോ ഇപ്പോൾ. നല്ല പരിചരണം കൊടുത്താൽ മാത്രം മതി ഇതിന് പെട്ടെന്ന് റിസൾട്ട് കിട്ടാനായിട്ട്. അതുപോലെ ഈ ഒരു പ്ലാന്റ്സ് വാങ്ങിക്കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്ന, അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഡെൻഡ്രോബിയൊക്കെ വെക്കുന്ന പോലെ തന്നെ കരിക്കട്ട അല്ലെങ്കിൽ മരത്തിൽ നേരിട്ട് വെക്കുക, അങ്ങനെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. പിന്നെ വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം. അതുപോലെ ചെടി നടുന്നത് മൺചട്ടിയിലാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. ഈർപ്പം നിലനിൽക്കാനും അതുപോലെ ചെടീൻ്റെ വളർച്ചയ്ക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അതൊരു ഹാങ്ങിങ് പോട്ടാക്കാൻ ശ്രദ്ധിക്കണം. കാരണം ചെടിക്ക് വേണ്ടത്ര സൂര്യപ്രകാശം കിട്ടേണ്ടതുണ്ട്. എന്നാൽ ഡയറക്റ്റ് നമ്മൾ ഒരിക്കലും വെക്കാൻ പാടില്ല, അതിൻ്റെ ഇലകളൊക്കെ പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. അതേപോലെ ഹാങ്ങിങ് പോട്ടിൽ വെക്കുകയാണെങ്കിൽ ടെമ്പറേച്ചറൊക്കെ കറക്റ്റ് കിട്ടുന്ന പ്ലേസിലേക്ക് നമുക്കിങ്ങനെ നേരിട്ട് മാറ്റി വെക്കാൻ സാധിക്കും. പിന്നെ പച്ച നിറത്തിൽ നിന്നൊരു മഞ്ഞ നിറത്തിലോട്ട് ഇലകൾ മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സൺലൈറ്റ് കൂടുതൽ കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു ഭാഗത്തു നിന്ന് നമ്മൾ പെട്ടെന്ന് തന്നെ അത് മാറ്റണം. അതുപോലെ ബ്രൈറ്റ്നെസ് ഉണ്ടായി ഉണ്ടായിരിക്കണം, എയർ സർക്കുലേഷൻ ഉണ്ടാവണം, ഹ്യൂമിഡിറ്റി ഉണ്ടായിരിക്കണം. ഹ്യൂമിഡിറ്റി നമ്മൾ മൺചട്ടിയിൽ വെക്കുന്നതോടെ ഒരു പരിധി വരെ നിലനിർത്താൻ പറ്റും. ഇലകൾ നല്ല കരിയും പച്ച നിറമാണെങ്കിൽ എയർ സർക്കുലേഷൻ കിട്ടുന്നില്ല എന്നാണ് അർത്ഥം. അപ്പോൾ ഒരു തെളിഞ്ഞ സ്ഥലത്തേക്ക് നമ്മളതൊന്ന് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ സാധാരണ ആ ഒരു ഓർക്കിഡിൻ്റെ ഇലകളുടെയൊക്കെ ആ ഒരു കളറിലോട്ട് എത്തും. അധികം ഒരു മഞ്ഞയും അല്ല, അല്ലെങ്കിൽ കരിഞ്ഞ പച്ചയും അല്ല എന്ന ആ ഒരു കളറിലാകുമ്പോൾ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിരിക്കും കേട്ടോ. അപ്പോഴാണ് പൂക്കാനുള്ള ഒരു പ്രവണതയ്ക്ക് കൂടുന്നത്. ഇലകളുടെ കളറ് നോക്കിയാണ് ഫ്ലവേഴ്സ് വിരിയാനായിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക.
പ്ലാന്റ് ഒരുവിധം വളർന്നതിന് ശേഷം നമുക്ക് പൂക്കാനുള്ള വളങ്ങളും ഇട്ട് കൊടുക്കണം. അത് ജൈവവളങ്ങളാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ എൻ വി കെയുടെ പൊട്ടാസ്യം കൂടിയ വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
ജൈവവളങ്ങളാണെങ്കിൽ പഴത്തൊലിയുടെ സത്ത്, അതുപോലെ പുളിപ്പിക്കാത്ത തേങ്ങാവെള്ളം എന്നിവയൊക്കെ നമുക്കൊരു രണ്ട് ദിവസം കൂടുമ്പോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ പൂക്കാനുള്ള പ്രവണത കൂടും. അതേപോലെ വളങ്ങളൊക്കെ മാറി മാറി ഉപയോഗിക്കണം കേട്ടോ. അതായത് നൈട്രജൻ അടങ്ങിയ വളങ്ങളും പൊട്ടാസ്യം അടങ്ങിയ വളങ്ങളൊക്കെ ഒരു മെച്ചേർഡായ പ്ലാന്റിന് അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാറ്റ്ലിയ പ്ലാന്റ്സൊക്കെ പെട്ടെന്ന് പൂത്തുലയും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും orchid പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ മുംതാസ് ഓർക്കിഡ്സിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. കോൺടാക്റ്റ് നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്കടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.